മക്കളെ, ഞാൻ നിങ്ങളെ രണ്ടുപേരും വിളിച്ചിരുത്തിയത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വലിച്ചു നീട്ടാണ്ട് കാര്യം പറയാം. നിൻ്റെ അമ്മ മരിച്ചിട്ട് മൂന്ന് വർഷത്തോളമായി. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ചിന്തിക്കണത്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകും. അതിനിടയിൽ എനിക്ക് വല്ല വയ്യായിക വന്നു കഴിഞ്ഞാൽ എന്നെ നോക്കാനോ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാനോ ആരുമില്ല. ഞാനൊരു കല്യാണം കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കാം.
വേറെ കല്യാണം കഴിക്കാനാ? അച്ഛന് നാണാവൂല അച്ഛാ. അച്ഛൻ ഞങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാ? ഞങ്ങളുടെ മക്കളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാ?
മോളെ അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
എന്ത് പറയാനാണ് അച്ഛാ, ഞങ്ങക്ക് നാട്ടുകാരെ മുഖത്തൊന്നും നോക്കണ്ടേ? ഞങ്ങൾ ജോലിക്കൊക്കെ പോണതല്ലേ, അവിടുത്തെ ആൾക്കാരെ മുഖത്തൊക്കെ ഇങ്ങനെ നോക്കും. എന്തിനാ എൻ്റെ വീട്ടുകാരെ മുഖത്ത് എങ്ങനെ നോക്കും? നടക്കൂല അച്ഛാ.
ഞാൻ വയ്യാണ്ട് ഒരു കിടപ്പിലായി കഴിഞ്ഞാൽ നീ നോക്കൂ എന്നാ, ഇവള് നോക്കൂ എന്നാ, എൻ്റെ പേരക്കുട്ടികൾ നോക്കൂ.
അച്ഛാ അതിന് നമുക്ക് ഹോം നേഴ്സിനൊക്കെയല്ല.
ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വിശ്വസിച്ചൊരു ഹോം നേഴ്സിനെ നിർത്തുന്നത്? ഹോം നേഴ്സൊന്നും വേണ്ട, ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
അച്ഛൻ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, നടക്കൂല ഈ കല്യാണം, നടക്കൂല. ഞാൻ കഴിപ്പിക്കുകയില്ല എന്നാ. നീ വരണ്ട.
നടക്കൂടാ, ഞാൻ കല്യാണം കഴിക്കും. ആരൊക്കെ തീർത്താലും ഞാൻ കല്യാണം കഴിക്കും.
ഞങ്ങളതിന് കൂട്ടു നിൽക്കുമെന്ന് അച്ഛൻ വിചാരിക്കണ്ട കേട്ടാ.
എനിക്ക് വേണ്ട ഒരാളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ട, ഞാൻ കല്യാണം കഴിക്കും. എനിക്കൊരാളെ സപ്പോർട്ട് വേണ്ട, ഒരാളുടെയും വേണ്ട. പത്തിരുപത് വർഷം പ്രവാസിയായി ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പണിയെടുത്ത് അവനെയും കുടുംബമൊക്കെ നോക്കി അവനിപ്പോൾ ജോലിയായി, ഭാര്യയായി, മക്കളായി, കുടുംബമായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ അവനിക്കൊന്നും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ, മോനും മരുമോളൊന്നും നമുക്ക് സപ്പോർട്ടില്ല. പലതാലോചിച്ച് കരുതി. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ മോനോ മരുമോളോ നമുക്ക് സപ്പോർട്ടില്ല. ഇവിടെ എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം ഉണ്ടാവുള്ളൂ. ഇന്ന് മുതലിവിടെ രണ്ടടുക്കള. അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കി നീ അതിൻ്റേതായ രീതിയിൽ നിൽക്കണം.
ഇല്ല ഏട്ടാ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവില്ല. ചേട്ടൻ്റെ കാര്യങ്ങൾ നോക്കാനല്ലേ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ ചേട്ടൻ്റെ കാര്യം മാത്രം നോക്കി ഇവിടെ നിന്നോളാം. എന്നെ കൊണ്ട് ഒരു പ്രശ്നവും ഈ വീട്ടിലുണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരുന്നു. അത് പോരെ നമുക്ക്?
അത് മതി.
മഞ്ജുവേ, ഒരാളെ നോക്കാൻ വേണ്ടി കല്യാണം കഴിച്ചാണ്. ഇപ്പൊ അയാളെ നോക്കിക്കൊണ്ടിരിക്കണ രണ്ട് രണ്ടര വർഷമായിട്ട്.
ഇത് തന്നെയാണ് ഏട്ടാ പണ്ടുള്ളവര് പറഞ്ഞിട്ടില്ലേ, അറിയാത്ത പിള്ളെ ചൊറിയും പറയുന്നു. കുഴപ്പമില്ല, അനുഭവിക്കട്ടെ.
ഒന്ന് രണ്ട് വർഷമായി ഞാൻ ഈ കളിയാക്കൽ കേൾക്കണം. എന്നെ നോക്കാൻ കൊണ്ടുവന്ന നിന്നെ ഇപ്പം ഞാൻ നോക്കണം. കേട്ട് കേട്ട് സഹിക്കാൻ പറ്റണില്ല. എനിക്കിപ്പോൾ ഉള്ള വിഷമം, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലും നിന്നെ ആര് നോക്കും? ആ ഒരു വിഷമമാണ് ഇപ്പം എൻ്റെ ഉറക്കം കെടുത്തണം. ഒരു നേരത്തെ മരുന്നെടുത്ത് തരാൻ വരെ പറ്റാത്ത ആളുകളാണ് എന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ സാധിച്ചു തരും. എനിക്ക് ആയുസ്സുള്ളിടത്തോ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
ചേട്ടാ, അസുഖം നമുക്ക് ഈശ്വരൻ തരണതല്ലേ. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും അസുഖം വരാം. ഇന്ന് എന്നെ പരിഹസിക്കണ അവർക്ക് ചിലപ്പോൾ നാളെ ഇത് വന്നെങ്കിലോ? ചേട്ടൻ ചോദിച്ചില്ലേ എനിക്ക് എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും പറയാൻ. ഞാൻ എത്ര വർഷമായി ഈ കുടിസ് റൂമിൽ ഇങ്ങനെ കിടക്കണം. എനിക്ക് പുറം ലോകം ഒന്ന് കാണണം. എന്നെ പുറം ലോകത്തേക്കൊന്ന് കൂട്ടിക്കൊണ്ട് പോകുമോ ഈ മുറിക്കുള്ളിൽ നിന്ന്? മരിക്കണതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ലോകത്തിനൊന്ന് കാണാൻ, അതാണ് എൻ്റെ ആഗ്രഹം.